Hello, this is Parvathy Puthenpurackal here. ഈ വീഡിയോ ഞാൻ ഓൾറെഡി ചിൽഡ്രൻസ് ഡേയുടെ അന്ന് എടുത്തു വെച്ചിരുന്നതാണ്. പക്ഷെ എഡിറ്റ് ചെയ്ത് എടുക്കാൻ കുറച്ച് late ആയി പോയി കേട്ടോ. ഇന്ന് ഞാൻ ഓഫീസിൽ പോകുന്നതിന് മുന്നേ പള്ളിയിലൊന്ന് കയറിയിട്ടാണ് ഓഫീസിലോട്ട് പോയത്. ഇന്നത്തെ ഓഫീസ് വിശേഷം ഒന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്കിന്ന് കമ്മീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കമ്മീഷന് പോയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് ഓർത്തു. ആദ്യം തന്നെ ഞാൻ ബെഞ്ച് ക്ലർക്കിന്റെ അടുത്ത് പോയി ഓർഡർ എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് കമ്മീഷൻ വണ്ടാനം ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള 2 ഷോപ്പ് റൂംസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അവിടുത്തെ ക്ലയന്റ് നല്ലപോലെ സഹകരിച്ചുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് തിരിച്ചെന്റെ വണ്ടി കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് കോടതിയിൽ വന്നിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോയത്. കുറച്ച് late ആയിട്ടുണ്ടായിരുന്നു, ഒരു 6:30 ആയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. This is bye from Parvathy Puthenpurackal. അത് പറയുന്നതിന് മുന്നേ ദേ ഇതും കൂടെ ഒന്ന് കണ്ടേക്കാം കേട്ടോ. ഇത് ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ കണ്ടതാണ്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളേ. അപ്പൊ ബൈ.